ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്കൗട്ട് വീഡിയോ ആണ്. നമ്മുടെ കാലുകൾക്കൊക്കെ പ്രശ്നമുള്ള ആൾക്കാർക്കും ഒക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് മിനിറ്റ് വർക്കൗട്ട്. നിങ്ങളുടെ കാലിലോട്ടുള്ള രക്തയോട്ടമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന്, നിങ്ങളുടെ കാലുകളെ സ്ട്രെങ്തായിട്ട് നിലനിർത്തുന്നതിനൊക്കെ സഹായിക്കുന്ന ബ്ലഡ് ഫ്ലോ വർക്കൗട്ടാണ്. നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരമോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് വെച്ച് ദിവസേന ചെയ്യാം. അതല്ല നിങ്ങൾക്ക് രണ്ട് നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. നിങ്ങളൊരു ചെയറിലിരുന്നുകൊണ്ടുള്ള വർക്കൗട്ടുകളാണ് മൊത്തവും. അപ്പം നിങ്ങളൊരു ചെയറിൽ നിവർന്നിരിക്കുക, ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് കണക്ക് നിവർന്നിരുന്നതിന് ശേഷം കണ്ടില്ലേ, ദാ ഇതേ കണക്ക് കാലുകൾ മാറി തിരിഞ്ഞ് നിങ്ങളിങ്ങനെ പതുക്കെ ഉയർത്തുക. കണ്ടോ, ഇതേ കണക്ക് ഉയർത്തി ഒന്ന് കണ്ടോ, ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഉയർത്തുക. അതിനുശേഷം നിങ്ങളുടെ കാലിൻ്റെ പാദം ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക, ഉയർത്തുക, ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഓക്കെ, കാലിൻ്റെ ആ ഒരു മുട്ടുകൾ അതൊക്കെ നിവർന്നിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക പരമാവധി. ഓക്കെ, ഇതേ കണക്ക് നിങ്ങൾക്ക് ഒരു പത്ത് റെപ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം ഓരോ കാലിലും. അതിനുശേഷം നിങ്ങൾ രണ്ട് കാലും സാവധാനം ഉയർത്തുക. ഇതേ കണക്ക് പതുക്കെ ഒന്ന് ഇതേ കണക്കൊന്ന് ബെൻഡ് ചെയ്യുക, പതുക്കെ താഴോട്ട് കൊണ്ടുവരിക. കണ്ടില്ലേ, വൺ, പതുക്കെ സ്ലോലി താഴോട്ട്. മാക്സിമം നമ്മൾ ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക. ഒരു സെക്കൻഡ് മുകളിൽ വന്നിട്ട് ഇതേ കണക്ക് വന്നിട്ട് ഒന്ന് ബെൻഡ് ചെയ്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക. അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങൾക്ക് ദിവസേന ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ പോലും നിങ്ങളുടെ കാലുകൾക്ക് നല്ല പ്രയോജനം തരുന്ന വർക്കൗട്ടുകളാണ്. നോക്കെ, നിങ്ങൾക്കൊരു ചെയറിലിരുന്നിട്ട് ഈ വർക്കൗട്ടുകൾ ചെയ്യാം. വളരെ സാവധാനത്തിൽ ഇതേ കണക്ക് അപ്പ് ചെയ്യുക, താഴോട്ട് കൊണ്ടുവരിക. കണ്ടില്ലേ, ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോവാം. മൂന്നാമത്തെ വർക്കൗട്ട് കാഫ് റൈസ് ആണ്. ഓക്കെ, പതുക്കെ നിങ്ങളുടെ കാലിൻ്റെ വിരലിൽ കാൽ വിരലുകൾ താഴെ കുത്തിക്കൊണ്ട് നിങ്ങളുടെ ഹീൽ ഭാഗം മേളിലോട്ട് ഉയർത്തുക. ഒരു സെക്കൻഡ് ഒന്ന് മുകളിൽ വന്നിട്ട് ഹോൾഡ് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക, പതുക്കെ താപ്പോട്ട് വരിക. ഇത് നിങ്ങളുടെ കാഫ് മസിലിനെ ആക്ടിവേഷൻ ആക്കും. ഓക്കെ, നിങ്ങൾ ഒരു പത്ത് റെപ്സ് ഇങ്ങനെ ചെയ്യുക. ഇതേ കണക്ക് സാവധാനത്തിൽ മുകളിലോട്ട് വന്നിട്ട് ഒന്ന് ഹോൾഡ് ചെയ്യുക. കണ്ടില്ലേ, ഇതേ കണക്ക് നമ്മൾ പതുക്കെ ചെയ്യുക. ഒരു സെക്കൻഡെങ്കിലും മുകളിൽ വന്നിട്ട് നമ്മൾ നല്ലോണം ഹോൾഡ് ചെയ്യണം. നമ്മുടെ ആ കാഫ് മസിലിന് നല്ലൊരു പ്രഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നത്. ഓക്കെ, ഇങ്ങനെ പത്ത് റെപ്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ കാലിൻ്റെ ആ ഒരു പാദത്തിൻ്റെ ബാക്ക് വശം, ആ ഹീൽ ഭാഗം നമ്മൾ താഴെ കുത്തിക്കൊണ്ട് നമ്മുടെ ഫിംഗർ മുകളിലോട്ട് ഉയർത്തുക. കാലിൻ്റെ ഫിംഗർ മുകളിലോട്ട് ഉയർത്തുക. ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യുക. മുകളിൽ വന്നതിന് ശേഷം പതുക്കെ താപ്പോട്ട് കൊണ്ടുപോവുക. വീണ്ടും അപ്പ്, ഒന്ന് ഹോൾഡ് ചെയ്യുക, പതുക്കെ താപ്പോട്ട് വരിക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പം ഇത് നിങ്ങൾ പത്ത് റെപ്സ് ചെയ്യുക. ഓക്കെ, പത്ത് റെപ്സ് വെച്ചാണ് നമ്മൾ ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ദിവസേന ഞാൻ പറഞ്ഞ കണക്ക് തന്നെ രാവിലെയും വൈകുന്നേരവും ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. അതല്ല നിങ്ങൾക്ക് സമയമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നേരം ചെയ്താൽ മതിയാവും.
നിങ്ങൾ എപ്പോൾ ചെയ്താലും ഇത് വളരെ ബെനിഫിറ്റാണ്. നിങ്ങളുടെ കാൽമുട്ടുകൾക്ക് പ്രശ്നമുള്ള ആൾക്കാർക്ക്, കാലിലോട്ട് രക്തയോട്ടം കുറഞ്ഞ ആൾക്കാർക്ക്, അതേ കണക്ക് തന്നെ വെരിക്കോസിസ് വെയിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും ഈ വർക്കൗട്ട്. കണ്ടില്ലേ, ഇതേ കണക്ക് നിങ്ങൾ അടുത്ത വർക്കൗട്ട് സ്ട്രെയിറ്റായിട്ട് കാല് വെക്കുക. അതിനുശേഷം ഇതേപോലെ ഞാൻ ചെയ്യുന്ന കണക്ക് തന്നെ മുകളിലോട്ടും താഴോട്ട്, കണ്ടില്ലേ, ഇതേ കണക്ക് മുകളിലോട്ട് നിങ്ങളുടെ പാദം താപ്പോട്ട്, അപ്പ് ആൻഡ് ഡൗൺ. ഒരു കാരണവശാലും നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകൾ വളഞ്ഞു പോകാൻ പാടില്ല. ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരിക്കണം നിങ്ങളുടെ കാലുകൾ. Up and down, up and down. കണ്ടില്ലേ, ഇതേ കണക്ക് നിങ്ങൾ പത്ത് റെപ്സ് ചെയ്യുക. നിങ്ങൾ പതുക്കെ മുകളിലോട്ട് കൊണ്ടുവന്നിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക വൺ സെക്കൻഡ്, പതുക്കെ താഴോട്ട് കൊണ്ടുപോവുക, ഹോൾഡ് ആൻഡ് പതുക്കെ താപ്പോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അങ്ങനെ പത്ത് റെപ്സ് ചെയ്യുക. അതിനുശേഷം വീണ്ടും അതേ കണക്ക് നിങ്ങൾ കാൽ ഇതേ കണക്ക് ഉയർത്തുക. അതിനുശേഷം നിങ്ങൾ കണ്ടില്ലേ, ഇതേ കണക്ക് രണ്ട് സൈഡിലോട്ടും നിങ്ങളുടെ ആ ഒരു കാലിൻ്റെ പാദത്തെ പതുക്കെ മൂവ് ചെയ്യിപ്പിക്കുക. ഒരു കാരണവശാലും കാലിൻ്റെ മുട്ടുകൾ വളയാൻ പാടില്ല. ദാ ഇതേ കണക്ക് രണ്ട് സൈഡിലോട്ടും പോട്ടെ. വൺ ടു, സൈഡിലോട്ട് കൊണ്ടുപോയിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും പതുക്കെ ഇതേ കണക്ക് നിങ്ങൾ പത്ത് റെപ്സ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നിങ്ങൾ കസേരയിൽ ഇരിക്കുന്ന പോലെ തന്നെ ദാണ്ട കണ്ടില്ലേ, കസേരയിൽ നിന്ന് ഒരല്പം ഒന്ന് ഉയരുക. അതിനുശേഷം ഇരുന്നു ഇരുന്നില്ല എന്ന മട്ടിൽ ദാണ്ട ഇതേ കണക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യാം. ഒരു സ്റ്റാൻഡിങ് ഹോൾഡ് എങ്കിൽ ഇരിക്കുന്ന കണക്കും തന്നെയാണ്. കണ്ടില്ലേ, നിങ്ങൾ കസേരയിൽ ഇരിക്കുകയല്ല എങ്കിൽ നിങ്ങൾ നിൽക്കുകയല്ല, ആ ഒരു പൊസിഷനിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, കസേരയിൽ തട്ടി തട്ടിയില്ല എന്നും പറഞ്ഞുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒന്ന് ഹോൾഡ് ചെയ്യാൻ കുറച്ച് നേരം, കുറഞ്ഞത് ഒരു മുപ്പത് സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്യാൻ. ഇത് നിങ്ങളുടെ കാൽമുട്ടുകൾക്ക് ബലമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതിനുശേഷം നമുക്ക് രണ്ട് സ്ട്രെച്ചിങ്ങുകളോട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് സ്ട്രെച്ചിങ് ഇങ്ങനെയാണ്. നമ്മുടെ കാല് പതുക്കെ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ച് മാക്സിമം നിങ്ങളുടെ ചെസ്റ്റിനോട് ചേർക്കുക. ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം. അതേ കണക്ക് കണ്ടില്ലേ, ഇതേ കണക്ക് ഒന്ന് ഹോൾഡ് ചെയ്യുക. വീണ്ടും അക്ക ഒന്ന് ആവർത്തിക്കുക. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ആവർത്തിക്കാം. ഓക്കെ, നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനൊക്കെ നല്ല ഒരു സ്ട്രെച്ചിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, തൈസിന്, നിങ്ങളുടെ മുട്ട് ഭാഗത്തിന് ഇതേ കണക്ക് നിങ്ങൾ ആവർത്തിക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് ആവർത്തിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത സ്ട്രെച്ചിങ്ങിലോട്ട് പോവുക. നിങ്ങളുടെ കാല് ഒരു കാല് പൊക്കി മറ്റേ കാലിൻ്റെ ആ മുകളിലുള്ള ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈ കൊണ്ട് പതുക്കെ ആ മുകളിലിരിക്കുന്ന കാല് താഴോട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ ഈ കാണിക്കുന്ന കണക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇത് നിങ്ങളുടെ ആ ഒരു കാലുകൾക്ക് വളരെ നല്ല ഒരു സ്ട്രെച്ചിങ് കിട്ടുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഇത്ര മാത്രം മതിയാവും നിങ്ങൾക്ക് ഇത്. ഈ വർക്കൗട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. സിമ്പിൾ വർക്കൗട്ടാണ്. നിങ്ങളുടെ കാലുകൾക്ക് വളരെ പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ടാണ്. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ കാലുകളുടെ പല പ്രശ്നങ്ങളെയും പരിഹരിക്കാനായിട്ട് ഇത് സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. മിക്കവാറും ആൾക്കാർക്കൊക്കെ ഈ കാൽമുട്ടിൻ്റെ വേദനയൊക്കെ പമ്പ കടക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ട്രൈ ചെയ്ത് നോക്കൂ.